ചില വീഡിയോകൾ നമ്മുടെ ഹൃദയം അങ്ങോട്ട് കവരും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതുപോലൊരു ഫീലിംഗ് വീഡിയോ ഒരു പക്ഷേ നിങ്ങൾ ഈ അടുത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അത്രക്ക് മനോഹരമാണ് ഈ ഒരു വീഡിയോ. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു കുട്ടിയും അച്ഛനും തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനമാണ് എന്നുള്ളത്. ആ ഒരു കുട്ടിയുടെ കാട്ടിക്കൂട്ടൽ കണ്ടോ, തൻ്റെ അച്ഛനോടുള്ള സ്നേഹം കണ്ടോ. ഒരു എന്താണ് ഒരു വീഡിയോ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇതൊക്കെ അനുഭവിച്ചവർക്കറിയാം ഈ ഒരു നിമിഷത്തിൻ്റെ ആ ഒരു ഫീലിംഗ് എന്താണ്, മഹത്വം എന്താണ്, വാല്യൂ എന്താണ് എന്നുള്ളത് ഇത് അനുഭവിച്ചവർക്കറിയാം. മക്കളുള്ള എല്ലാ അച്ഛന്മാരും അനുഭവിക്കുന്ന ഒരു ഫീലിംഗ് തന്നെയാണ്. ഞാനൊക്കെ അത് അനുഭവിച്ചതാണ് കേട്ടോ. കാരണം എനിക്ക് രണ്ട് മക്കളാണ്. ഒരാൾക്ക് 6 വയസ്സ് UKG-യിലാണ്, ഒരാൾക്ക് ഇപ്പോൾ ഒരു 3 വയസ്സ്. ഞാനൊക്കെ അത് ഡെയിലി കാണുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ നെഞ്ചിലാണ് തുളച്ച് കയറിയത്. എൻ്റെത് മാത്രമല്ല കേട്ടോ, ഇത് കാണുന്ന ആ മക്കളുള്ള എല്ലാവരുടെയും നെഞ്ചിൽ ഈ ഒരു വീഡിയോ തുളച്ച് കയറും എന്നുള്ളത് എനിക്കുറപ്പാണ്. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.